Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു variety chicken കറിയാണ് കേട്ടോ വെക്കുന്നത്. നമുക്ക് ചോറിൽ കൂട്ടനേക്കാട്ടിലും ചപ്പാത്തിക്ക് അപ്പത്തിനൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ സവോള, തക്കാളി, പിന്നെ കുറച്ച് മസാലാസ് എടുത്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് പെരിഞ്ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളിയിൽ ഇനി ചെറുതായിട്ട് ഇങ്ങനെ പോറലിട്ട് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് അതിൻ്റെ തൊലിയെല്ലാം പീൽ ചെയ്ത് കളയണം. ഇനി നമുക്ക് ഈ തക്കാളിയുടെ കൂടെ കുറച്ച് മസാല, നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ മസാലയും കുറച്ച് കാര്യങ്ങളൊക്കെ കൂടിയിട്ട് ഒന്ന് അരച്ചെടുക്കണം. അതിനാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ മൂന്ന് തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഗ്രാമ്പു, കറുവപ്പട്ട, ഏലക്കായ, പെരിഞ്ജീരകം ഇത്രയും കൂടി എടുത്തിട്ട് അതിൻ്റെ അത് അരച്ചെടുക്കണം. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി ഒന്ന് പേസ്റ്റാക്കി, വെള്ളമൊന്നും ചേർക്കണ്ട, വെള്ളം ചേർക്കാതെ തന്നെ അരച്ച് റെഡിയാക്കി വെക്കാം. ഇനി നമുക്ക് എണ്ണ ചൂടായതിലേക്ക് സവോള അങ്ങനെ പൊടി പൊടിയായി അരിഞ്ഞതാണ് വേണ്ടത്. അത് ഇട്ടിട്ട് നന്നായി വഴറ്റുക. ഈ സവോളയൊന്ന് വാടി വരുന്ന സമയം തന്നെ നമുക്ക് വേണ്ടതുള്ളൂ. പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റാണ് ചിക്കൻ്റെ കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കുറച്ച് നാളികേരക്കൊത്തും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവോള നന്നായിട്ടൊന്ന് മൂത്ത് ഇതുപോലെയായിട്ട് വരണം. ഇനി നമുക്ക് മസാല പൗഡറൊക്കെ ഇതിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതിലിപ്പോൾ മല്ലിപ്പൊടിയും അതുപോലെ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും നന്നായിട്ടൊന്ന് വാടി വരട്ടെ. അത് കഴിഞ്ഞാലാണ് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ മസാല പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് എണ്ണ തെളിയുന്നത് വരെ നമ്മളൊന്ന് വഴറ്റിയെടുക്കണം. ഇനി അതിലേക്ക് ചിക്കനും കൂടി ഇട്ട് കൊടുക്കണം. എണ്ണ തെളിഞ്ഞ് കഴിയുമ്പോൾ ചിക്കൻ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യണം. എന്നിട്ട് നന്നായിട്ടൊന്ന് വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനി ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ചിക്കൻ കറി റൈസിലേക്കോ അല്ലെങ്കിൽ നമ്മൾ ചോറും കറിയായിട്ട് കഴിക്കുന്നതിനേക്കാട്ടിലും കൂടുതൽ നല്ലത് ചപ്പാത്തിക്കോ അപ്പത്തിനോ ഒക്കെ എടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം, ഗ്രേവി ആവശ്യമുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ചിക്കൻ നന്നായിട്ട് വേകുന്നത് വരെ അടച്ചു വെച്ച് വേവിക്കുക. കുറുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെയാവും. ഇത് റോസ്റ്റ് ചെയ്തും എടുക്കാം, അതല്ലെങ്കിൽ കുറച്ചും കൂടെ ഗ്രേവി ആയിട്ടും എടുക്കാവുന്നതാണ്. ഒരു ഡിഫറെൻറ്റ് സ്റ്റൈലിൽ ചിക്കൻ കഴിക്കണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാം.